ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അമ്പലപ്പുഴയിലാണ് അമ്പലപ്പുഴക്ക് ക്ഷേത്രത്തിൻ്റെ പനിയന്നാർക്കാവ് ക്ഷേത്രത്തിന് സമീപമാണ് ഇവനെ ഇച്ചിരി വിലാളി ഇല്ല നാളെ ഈ വീട്ടുകാരെയൊക്കെ ഈ ദൂരക്കടെ പോയിപ്പോയി വഴിയെക്കിടെ പോയി ചേട്ടനാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കിടും ഈ വീട്ടിലുള്ളവർ ഇവരുടെ അനുഭവം പങ്കിടും നാട്ടിലുള്ള മൊത്തത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കും ഇതിപ്പോൾ എൻ്റെ റെസ്ക്യൂയില് ഇത് മൂന്നാമത്തെയാണ് നമ്മളെ പരിധി പിടുത്തക്കാരൊന്നും അല്ല എങ്കിലും ജനത്തിനൊരു സഹായമായി മാറി ഇവനെ അങ്ങനെ പേടിയൊന്നുമില്ല ഇതിന്റെ അതിലെ പ്രശ്നം പറയുന്നത് ഈ ആൾക്കാർ വളർത്തും ഇത് ഷെഡ്യൂൾ വണ്ണിൽപ്പെട്ടതാണ് ഇതിനെ ലൈസൻസ് ഇല്ലാത്ത ഒരാൾ പിടിക്കുക ഉപദ്രവിക്കുക കുന്നുകളയുക ഇതെല്ലാം അതിന്റെ വയലേഷനാണ് നിയമലംഘനമാണ് മൂന്ന് വർഷം മുതൽ ആറു വർഷം വരെ കഠിന തടവ് കിട്ടുന്ന ഒരു പ്രവൃത്തിയാണ് വീട്ടുകാർക്ക് ശല്യം വളർത്തുകയും വീട്ടുകാർക്ക് ശദ്യമായി വരുന്ന നാട്ടിലേക്ക് അഴിച്ചുവിടുകയും ചെയ്ത് നാട്ടുകാർക്ക് അതീവമായി ശദ്യമായിട്ട് മാറുന്നു അതുകൊണ്ട് ഇങ്ങനെയുള്ള ജീവികളെ വളർത്തുന്നതായിട്ട് നിങ്ങളുടെ ആളുടെ എങ്കിലും അളവിൽ ശ്രദ്ധയിൽപ്പെട്ട ഇത് വനവകുപ്പിനെ അറിയിക്കുകയും അത് ശിക്ഷണ നടപടിയിലേക്ക് നീങ്ങേണ്ടതായ കാര്യങ്ങളാണ് കാരണം പൊതുവെ മൊത്തത്തിൽ ഇപ്പം പരിധിനെ വളർത്തിയത് പുറത്തിറക്കി വിട്ട് വളരെ ശദ്യമായിട്ട് നിർത്തുന്ന സാഹചര്യം ഉണ്ട് അനുഭവം വീടിന്റെ ആദ്യം ഒരു തലേ നല്ലൊരു ദിവസം കഴിഞ്ഞ ഉണ്ടായിരുന്നു എല്ലാം ഇതിപ്പോ എല്ലാ ദിവസവും വെളിയിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ മേളിലേക്ക് നോക്കി ഇറങ്ങേണ്ട ഒരവസ്ഥയായിരുന്നു കാരണം നമ്മൾ കുഞ്ഞിനെ കൊണ്ട് പുറത്തു പോകുമ്പോൾ ഇപ്പൊ വഴി കൂടെ പോകുന്ന കുട്ടികളെ എല്ലാരും ഇത് വന്ന് ആക്രമിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു ഇപ്പൊ നമ്മളിവിടെ വരുന്ന ചേച്ചി ചേച്ചിയുടെ തലയിൽ വന്ന് നല്ലപോലെ അപ്പോൾ വീട്ടിൽ നിന്ന് നമുക്കൊരു സാധ്യത കൊണ്ടുവരണമെങ്കിൽ അല്ലെങ്കിൽ വേസ്റ്റ് കളയണമെങ്കിൽ അതിനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ ചേച്ചിയുടെ തല ഒന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് കാരണം ഇപ്പോൾ വണ്ടി നിന്ന് ഇറങ്ങുന്ന വീട്ടിലേക്ക് കയറുന്ന എല്ലാം വളരെ പെട്ടെന്നാണ് നമ്മളിത് എന്നുള്ള ആ ഭയന്നാണ് നമ്മൾ ഇത്രയും നാളെ തന്നെ അപ്പോൾ പിന്നെയാണ് ചെന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയത് അപ്പോൾ സാറ് വന്നു സാറ് വന്നിട്ട് ഇപ്പോൾ ഇതിനെ പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നമ്മളെ ഞാനെ പിടിക്കാൻ കാരണം ഞാൻ ഫോളസിൻ്റെ അനുമതി ഉണ്ടാവുകയും അപ്പോൾ തന്നെ നിയമാനുസരണം ഉള്ള റെസ്ക്യൂ ചെയ്യുവാൻ വൈൽഡ് ആനിമൽസിനെ റെസ്ക്യൂ ചെയ്യുക ലൈസൻസ് ഉള്ള ഒരാളും കൂടിയാണ് പാമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്പോൾ അവരുടെ കൂടിയാണ് നമ്മൾ റെസ്ക്യൂ ചെയ്തത് അല്ലാതെ നിയമാനുസൃതം അല്ലാത്ത ഒരാൾക്ക് അതിനെ പിടികൂടുന്നത് ശിക്ഷണ നടപടിയിലേക്ക് ഏർപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണെങ്കിലും ഈ നാടിൽ ഉള്ളവരെ സഹായിക്കുവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം ഓക്കെ എൻ്റെ പേര് ചാർലി വർഗീസ് എന്നാണ്